നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണം. ഒന്ന്, ansibaയുടെ പുറത്താകൽ. വളരെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പ്ലാൻഡ് ഓപ്പറേഷൻ ആയിരുന്നു ഈ ansiba പുറത്താകാൻ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ കാരണങ്ങൾ ഞാൻ പറയും. അതിനുശേഷം എനിക്ക് സംസാരിക്കാനുള്ളത് ഈ പറയുന്ന jasmine armyയിൽ വന്ന 2-3 പെൺകുട്ടികളുടെ, അത് എടുത്തു തന്നെ പറയണം, 2-3 പെൺകുട്ടികളുടെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. അതായത് നിഷ്കളങ്കയായ, അത് ആ വാക്കേക്കണം, നിഷ്കളങ്കയായ ജാസ്മിന്റെ വാപ്പയെയും ഉമ്മയെയും മാനിപ്പുലേറ്റ് ചെയ്തു. ആര്? ഈ പറയുന്ന നമ്മുടെ അഫ്സൽ. വളരെ പരിശുദ്ധയായ ജാസ്മിനെ അവൻ ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വോയിസ്, അതിനെക്കുറിച്ച് നമുക്ക് പ്രതികരിക്കണം. ആദ്യം ansibaയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ അറിയാം ansiba എങ്ങനെയാണ് ഇപ്പം പുറത്തായത്. ansiba പുറത്താകാനുള്ള ഏറ്റവും വലിയ കാരണം ansiba നോമിനേഷനിൽ വന്നതാണ്. ansiba എങ്ങനെ നോമിനേഷനിൽ വന്നെന്ന് നിങ്ങൾ ആദ്യം ആലോചിക്കണം. അതിനു മുമ്പ്, അതായത് ആദ്യം തന്നെ പറയാം, ansiba നോമിനേഷനിൽ വന്നത് നോറയും ansibaയുമായിട്ട് എന്ത് ചെയ്യണം, ഒരു ഡിബേറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടും കൂടി തീരുമാനിച്ചുകൊണ്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യണം, മറ്റൊരാളെ പുറത്ത് കളയണം, മറ്റൊരാളെ നോമിനേറ്റഡ് ആവണം എന്നുള്ള ഒരു ടാസ്ക് ആയിരുന്നു അത്. അതിനകത്ത് Bigg Boss തന്നെ കൊടുത്ത ഒരു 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 പെയറായിരുന്നു ansibaയ്ക്ക് നോറ. കാരണം ഇവർക്ക് കൃത്യമായിട്ട് അറിയാം ansibaയിലൂടെ നോറ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ansiba വിട്ടുകൊടുക്കുമെന്ന് ഇവർ കൃത്യമാണ്. കാരണം അവരുടെ സംഭാഷണങ്ങളോ അല്ലെങ്കിൽ നോറയുമായിട്ടുള്ള, അപ്പോഴും നോറയുമായിട്ട് വളരെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അപ്പൊ ansibaയുടെ ക്യാരക്ടർ എന്താണെന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് Bigg Bossിന് അറിയാം. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം പ്ലാൻ ചെയ്താണ് ansibaയ്ക്ക് ഈ പറയുന്ന ഒരു പാർട്ട്ണറായിട്ട് അല്ലെ പെയറായിട്ട് ആരെ കൊടുത്തത്, ഈ നോറയെ കൊടുത്തത്. അവിടെ ചെന്ന് എന്ത് സംഭവിക്കുന്നു? നോറ പുറത്താകുന്നു. ഇനി എന്തിന് ഈ പറയുന്ന ansibaയെ കൊടുത്തു കഴിഞ്ഞാൽ ansiba പുറത്താകുമെന്നവർക്ക് മുൻകൂട്ടി എങ്ങനെ അറിയാമെന്നൊക്കെ ഒരു സംശയം തോന്നും. അവർക്കറിയാൻ സാധിക്കും. കാരണം നമുക്കിവിടെ പറ്റിയ ഒരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീതുവിന്റെ നമ്മൾക്ക് പ്രതീക്ഷിക്കാത്ത ഒരു വോട്ടാണ്, ശ്രീതുവിന് വന്ന പ്രതീക്ഷിക്കാത്ത വോട്ട്. അത് കാരണം ഈ പറയുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള ഹ്യൂജ് ആയിട്ടുള്ള വോട്ട് വരുന്നത് കൊണ്ട് നമ്മുടെ യൂട്യൂബ് പോളുകളിൽ അത് പ്രതിധ്വനിക്കില്ല. അതുകൊണ്ട് തന്നെ ശ്രീതുവിന് എന്തുമാത്രം വോട്ട് പിന്നെ കിട്ടുമെന്നുള്ളത് നമുക്ക് അറിയാതെ പോയി. അതുകൊണ്ടാണ് ansibaയുടെ ഈ പറയുന്ന എവിക്ഷൻ. ഇപ്പോഴും ചിലർ പറയുന്നുണ്ട് ansiba വോട്ട് ഉണ്ടായിരുന്നു എന്നിട്ടും പുറത്താക്കിയതാണെന്ന്. എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ansibaയ്ക്ക് വോട്ട് കുറവ് തന്നെയായിരുന്നു. നമ്മളിവിടെ കരുതിയത് മുടിയനെയും കാട്ടി വോട്ട് ansibaയ്ക്ക് ഉണ്ടാകുമെന്ന് നമ്മൾ കരുതി. പക്ഷെ എന്തോ മുടിയനെ ansibaയെ കാട്ടി വോട്ട് കൂടുതലായിരുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ ഈ പറയുന്ന ശ്രീതുവിന് വളരെ നല്ലൊരു പിന്തുണ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയതും കൊണ്ടാണ് ansiba പുറത്തായത്. ഇത് ഇവർക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഇവർക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇവിടെ ഇങ്ങനെ പിന്തുണ ഉള്ളത്, അല്ലെങ്കിൽ ആരാണ് പുറത്താകാൻ പോകുന്നത് എന്ന് ഇവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് കഴിഞ്ഞ മുമ്പിലത്തെ എവിഷനിൽ മിഡ് വീക്ക് എവിഷൻ ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് ഒരാളെ മാത്രം പുറത്താക്കി, എല്ലാവരും നമ്മുടെ റസ്മിനെ പുറത്താക്കി. അപ്പോഴവർക്ക് വളരെ കൃത്യമായിട്ടറിയാം അടുത്ത ആരാണ് പുറത്താകാനുള്ളത് എന്നവർക്ക് കൃത്യമായിട്ടറിയാം. അടുത്ത പുറത്താകണമെങ്കിൽ ansibaയും ഈ പറയുന്ന മറ്റാരാണ് നമ്മുടെ അപ്സരയുമാണ്. അപ്സര കഴിഞ്ഞാൽ ansiba പോകുന്ന വളരെ കൃത്യമായി അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ നോമിനേഷൻ നീട്ടിക്കൊടുത്തത്. ഈ അടുത്ത ആഴ്ച ഇതേ നോമിനേഷൻ തന്നെ തുടരുമെന്ന് പറയാനുള്ള കാരണം അതാണ്. അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു 9 ഈ നോമിനേഷൻ രണ്ടാഴ്ച പോയത് കൊണ്ട് രണ്ട് എവിഷനിൽ നിർത്താമായിരുന്നു. അവരവിടെ നിർത്തിയില്ല. അവർ മനഃപൂർവ്വം വെൽ പ്ലാൻ ചെയ്ത് അവിടെ എന്ത് ചെയ്തു, ansibaയെയും പുറത്താക്കി എന്നുള്ളതാണ്. അതാണ് അൻസിബയുടെ പിന്നീട് പുറത്താകലുമായിട്ട് ഞാൻ പറഞ്ഞു ഇത് വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ഓപ്പറേഷനാണെന്ന് ഞാൻ പറയാൻ കാരണം വളരെ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനി അടുത്ത് നമ്മുടെ ജാസു, നമ്മുടെ ഈ പറയുന്ന എന്താണ് മുല്ലപ്പൂവിന്റെ ടോക്സിക് ആയുള്ള ഗ്രൂപ്പിൽ കുറെ പെൺകുട്ടികളിരുന്ന് അപരാധം പറയുന്ന ഒന്ന് രണ്ട് വോയിസുകളാണ്. നിങ്ങൾ കുറെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എനിക്കതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഓരോ വോയിസുമായിട്ട് കേട്ടിട്ട് അതിനെ പ്രതികരിക്കാം. ആദ്യത്തെ വോയിസ്.
ഒരു കാര്യം ഞാൻ പറയാം, ജാസ്മിന്റെ അച്ഛനും അമ്മയ്ക്കും സോഷ്യൽ മീഡിയയെ കുറിച്ച് ഒരു നോളേജും ഇല്ലാത്തവരാണ്. അവർക്ക് അറിയത്തില്ല ഇതെന്തൊക്കെയാ കളിക്കുന്നതെന്ന്, ഈ പിള്ളേരുടെ തലയിൽ കൂടെ എന്തൊക്കെയാ ഓടുന്നതെന്ന് മനസ്സിലാകത്തില്ല. നമ്മളൊക്കെ ഈ ഏത് സമയം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെയാകാം ഇങ്ങനെയാകാം നമുക്കേ തോന്നുന്നത്. ഓരോന്നോരോന്ന് സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ ഇത് ഇവിടുന്ന് വന്നായിരിക്കും ഇവിടുന്ന് കണക്ട് ആകുന്നത് നമുക്ക് പെട്ടെന്ന്. ഇല്ലൊന്ന് ആലോചിച്ച് നോക്കിയേ, സിബിൻ പെട്ടെന്ന് വരുന്നു, അഫ്സൽ കൊണ്ടാക്കുന്നു, ഇതൊന്നും ഇത് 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 ശരിക്കും ഇതെന്താ നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഓ ഓ ശരിക്കും
ഇതെന്താ സിനിമയൊന്നുമല്ലല്ലോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതെല്ലാരും കൂടെ കൊച്ചിപ്പം ടോപ്പ് പൊസിഷനിൽ വന്നു.
എപ്പാ
സിബിൻ നമുക്കറിയാം, സിബിന് ജാസ്മിനോട് എന്തോരം വൈരാഗ്യം ഉണ്ടെന്ന്. അതിന്റെ ഇരട്ടിയുണ്ട് അഫ്സലിന് ജാസ്മിനോടുള്ള വൈരാഗ്യം. ശത്രുവിന്റെ ശത്രു മിത്രം. അച്ഛനും അമ്മയ്ക്കും ഇപ്പൊ ആരുമില്ല, അത് കാരണം താങ്ങായിട്ട് അഫ്സൽ നിൽക്കുന്നു. അത് തന്നെ.
അതായത് കൊച്ചിപ്പോ ടോപ്പ് പൊസിഷനിൽ നിൽക്കുകയാണ്. ഓ എന്ന് എവിടെയാണ് ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നത് നമ്മൾ അറിഞ്ഞില്ല. രണ്ടാമത് എന്താണ് അഫ്സൽ കൊണ്ടാക്കി? നിനക്ക് പിന്നെ ചെവിയും തേങ്ങ കേട്ടൂടെ? അവൻ വന്ന് പോസ്റ്റ് ഇട്ടില്ല, അവനല്ല കൊണ്ടാക്കി എത്ര വട്ടം പറയണം? അറിയാൻ പാടില്ലേ? അറിഞ്ഞില്ലേ? അതായത് അതിന് മുമ്പുള്ള വോയിസ് ആണോ? ശരി, ഇത് ക്ഷമിക്കാം, ഈ ഒരു വോയിസ് ക്ഷമിക്കാം. ഇത് ഈ പറയുന്ന അതിനെക്കുറിച്ച് ഞാൻ പറയാം. അടുത്ത വോയിസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വോയിസ്, വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം.
ഈ ഉയരയിലത്തെ ആസിഫ് അലി ഇല്ലേ, അതേപോലത്തെ ക്യാരക്ടർ. അവൻ നേരിട്ട് കണ്ട ആസിഡ് ഒഴിക്കും, ആ ടൈപ്പ് ഓഫ് ക്യാരക്ടർ. ഒരുമാതിരി സംശയരോഗി. അവനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടാനും പാടില്ല.
ഏതോ ഒരു സിനിമയുടെ കേസ് പറയുന്നു, ഏതോ ഒരു സിനിമയുടെ കേസ്, അവിടെ നേരിട്ട് വന്ന് ആസിഡ് ഒഴുക്കി വന്നാ പറയുന്നത്. അപ്പൊ ആരോ ഇരുന്ന ഒരു പാങ്ങൻ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്, ആരെന്ന് എനിക്കറിയത്തില്ല. അതിനുശേഷം പറയുന്നു ഒരു സംശയ രോഗി എന്ന്, അഫ്സല് സംശയ രോഗി. ആ വെരി ഗുഡ്. അപ്പൊ ഈ ജാസ്മിൻ കാണിക്കുന്നതൊക്കെ ഫെയർ ആണല്ലേ? ജാസ്മിൻ അഫ്സൽ സംശയിക്കരുത്, അവൻ ഇതൊക്കെ കണ്ട് കൊള്ളാം, അടിപൊളി അടിപൊളി, നീ അങ്ങനെ തന്നെ പോയി കടിച്ചു എന്ന് പറയണോ അല്ലേ? അഫ്സല് സംശയ രോഗി ഇവള് പറയുന്നതാണ്.
അവന് കിട്ടാത്തത് കൊണ്ട് അവളെ മാക്സിമം നെഗറ്റീവ് ആക്കണം, അത്രേ ഉള്ളൂ അവനിക്ക്.
ആ ആ
അല്ലാതെ അവളോടുള്ള സ്നേഹമൊന്നുമല്ല. സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആ പോസ്റ്റ് ഇടില്ലായിരുന്നു.
അവന് കിട്ടാത്തത് കൊണ്ട് മാക്സിമം നെഗറ്റീവ് ആക്കണം, അവളോടുള്ള സ്നേഹം കൊണ്ടുള്ള പോസ്റ്റ്. നീ പോസ്റ്റ് ഇടരുത്. നീ ഇത്രയും ഇത് വരുമ്പോ ഇത്രയും നീ കിടന്ന് നാറുമ്പോ നീ പോസ്റ്റ് നീ വേറെ നീ നിനക്ക് ഒരു സ്നേഹമില്ല. സ്നേഹം ഉണ്ടായിരുന്നത് മൊത്തം ജാസൂനാണടാ. നിന്നോടുള്ള ആത്മാർത്ഥ സ്നേഹം ഉണ്ടായിരുന്നത് ജാസൂനാണ്. അത് മുല്ലപ്പൂവിനാണ് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥ സ്നേഹം. അതുകൊണ്ടാണ് അവിടെ കിടന്ന് അഴിഞ്ഞാടിയത്, അതിനകത്ത് കിടന്ന് മറ്റൊരുവനായിട്ട് അഴിഞ്ഞാടിയത് അതുകൊണ്ടാണ്. മനസ്സിലായോ?
അങ്ങനെ ഒരാളെ ക്യാരക്ടറിന് അസാസിനേഷൻ നടത്തിയിട്ടല്ല സ്നേഹം കാണിക്കേണ്ടത്.
അല്ല, ഒരാളെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തിയിട്ടല്ല സ്നേഹം കാണിക്കുക. ഇതുപോലെ കടിച്ചും പിച്ചിയും നുള്ളിയും ഉമ്മ വെച്ചുമാണ് സ്നേഹം കാണിക്കുന്നത്. അതായത് ഒരാൾ ഒരു റിലേഷൻ ഇരിക്കണമെങ്കിൽ പുറത്ത് വേറെ ഏതെങ്കിലും റിലേഷനിൽ പോയി അവനുമായിട്ട് കെട്ടിപ്പറഞ്ഞ് മറഞ്ഞ് ഉള്ള വൃത്തികേടെല്ലാം കാണിച്ചിട്ടാണ് ഈ പറയുന്ന സ്നേഹം പ്രകടിപ്പിക്കാറുള്ളത്. വെരി ഗുഡ്, പറഞ്ഞു തന്നല്ലോ, വേൾഡൻ. ആ അടുത്തിരുന്ന് ചിരിക്കുന്നവന്റെ അടുത്ത് ചോദ്യം, ഈ പറയുന്ന ആളും അങ്ങനെ തന്നെയാണോ കാണിക്കണേന്ന്, ഈ സ്നേഹം പ്രകടിപ്പിക്കണത് വേറെ ആരെങ്കിലും തൊട്ടടുത്തുള്ള ഏതെങ്കിലും എവനെങ്കിലും ആയിട്ട് ഇതുപോലെ കടിച്ചിട്ടാണോ താങ്കളോട് സ്നേഹം പ്രകടിപ്പിക്കണേന്നൊന്ന് ചോദിക്കണേ. എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാ ചോദിക്കണേ.
അവന്റെ ഇമോഷൻസ് അങ്ങനെയല്ല കാണിക്കേണ്ടിയിരുന്നേ, അല്ല കാണിക്കേണ്ടിയിരുന്നേ. അവനിപ്പോ കാണിക്കുന്ന മൊത്തം ഫേക്കാ. ശരിക്കും പറഞ്ഞാൽ നിഷ്കളങ്കരായ ജാസ്മിന്റെ പാരന്റ്സിനെ അവൻ മാനിപ്പുലേറ്റ് ചെയ്തു.
ചിരിക്കാൻ എവിടെയാണ് അവനിപ്പോ കാണിക്കുന്നതെല്ലാം ഫേക്കാ. ഏടാ അഫ്സൽ കാണിക്കുന്നതൊക്കെ ഫേക്കാ. അതായത് ജാസ്മിൻ കാണിക്കുന്ന റിയലാ. ഞാനത് തന്നെ പറയണം, ജാസ്മിൻ കാണിക്കുന്നത് റിയലാണ്, അവിടെ യഥാർത്ഥ സ്വഭാവമാണ് അവിടെ കാണിക്കുന്നത്. മനസ്സിലായോ? നിഷ്കളങ്കയായ ജാസ്മിന്റെ പാരന്റ്സിനെ അവരെന്ത് ചെയ്തു? മാനിപ്പുലേറ്റ് ചെയ്തു. Very good.
അവൻ ജാസ്മിനോട് സ്നേഹമൊന്നുമില്ല. അവന് സ്നേഹം ഉണ്ടായിരുന്നായിരിക്കാം, പക്ഷെ ഇപ്പൊ ഇല്ല. ഇപ്പം ജാസ്മിനോടും ഗബ്രിനോടൊക്കെ അവനിക്ക് ദേഷ്യം മാത്രമേ ഉള്ളൂ.
ഇപ്പം ജാസ്മിനോട് സ്നേഹമല്ല, ഇപ്പം ജാസ്മിനോടും ഗബ്രിയോടും വെറുപ്പ് മാത്രമല്ല, പിന്നെ അല്ല സ്നേഹിക്കാം. ഇത്രയും തന്നെ തന്നെ കാണിച്ചിട്ട് അവളെ വിളിച്ച് സ്നേഹിക്കാം. എവിടെ നടി നീയൊക്കെ വരുന്നത്?
സൈക്കോ ലവർ ഒന്നും അല്ല ഇത്. നമ്മൾ കണ്ടിട്ടില്ലേ മറ്റേ പാർവതിയും ആസിഫ് അലിയും കൂടെ ഒരു ഫിലിമിനകത്തില്ലേ, എന്നിട്ട് അവൻ ആസിഡ് ഒഴിക്കുന്ന മുഖത്ത് സെയിം അതാന്ന് എനിക്ക് തോന്നുന്നു ഈ അഫ്സലിന്റെ ഒരു ടൈപ്പ് രീതി കണ്ടിട്ട്.
ഇതാണ് അവരെ പറഞ്ഞത് ആസിഡ് ഒഴിക്കണമെന്ന്. മനസ്സിലായോ? ആസിഡ് ഒഴിക്കുന്ന പാർവതിയും ഏതോ സംഭവം പറഞ്ഞ ആസിഡ് അതുപോലെ സെയിം ആണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്, ആസിഡ് ഒഴിക്കുന്ന കേസൊക്കെ. ഞാൻ ചോദിക്കണേ, ഈ പറയുന്നതൊക്കെ പെൺകുട്ടികൾ തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇവരൊക്കെ പെൺകുട്ടികൾ തന്നെയാണോ? എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾ ഇങ്ങനെയാണോ? അല്ല, എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പാണ്, നിങ്ങൾ മൂന്ന് പേര്, അതായത് രണ്ടുപേരും, ആരുടെ വോയിസ് എന്നറിയാം, രണ്ടുപേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇവരെല്ലാം ഇതേ കാറ്റഗറിയിൽ പെട്ടതാണ്. അതായത് ഭർത്താവ് ഉണ്ടെങ്കിലോ കാമുകൻ ഉണ്ടെങ്കിലോ മറ്റാരെങ്കിലും ഉണ്ടെങ്കിലോ അവരെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരു പുരുഷനോടുകൂടി ഈ ഇമാതിരി തെണ്ടിത്തനങ്ങൾ കാണി. ഇങ്ങനെയാണ് അവരുടെ സ്നേഹപ്രകടനം. ഇങ്ങനെ ഭർത്താവ് ഫ്രണ്ട് ഇരിക്കണമെങ്കിൽ വേറെ അന്യ പുരുഷനുമായിട്ട് കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, പിന്നെ തലോടുക, കടിക്കുക, ഉറിഞ്ചുക, ഇതൊക്കെ ചെയ്ത് ഇങ്ങനെയാണ് അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അല്ല, നമുക്കൊക്കെ ഭയങ്കര ഓൾഡ് ജനറേഷനാണ്, നമ്മളൊക്കെ അങ്ങ് വസന്തങ്ങളാണ്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇവരൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുന്ന അങ്ങനെയാണ്. ഭർത്താവ് അവിടെ നോക്കി എന്നിട്ട് കിണിച്ചുകൊണ്ടിരിക്കുന്നത്, ബാക്കിൽ നിന്ന് ചിരിക്കുന്നത് അതുപോലെ കൊള്ളാം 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 നീ പറഞ്ഞു എന്ത് തേങ്ങയാടി നീ, നീയൊക്കെ പെൺവർഗ്ഗങ്ങൾ, നീയൊക്കെ ഏത് ജന്മത്തിലുള്ളതാണ്? നീ എന്താ നിന്റെ മോളാണ് ഇങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ നീ ഇങ്ങനെ കിടന്ന് പറയുമോ? പറയോ? അല്ല, നീ കാണിക്കുമ്പോൾ നിന്റെ ഭർത്താവ് ഇത് പിന്നെ സമ്മതിക്കുമോ? ഭർത്താവാണോ അല്ലെങ്കിൽ അമ്മയാണോ പിന്നെ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല, ആരോ ആയിക്കോട്ടെ, സമ്മതിക്കുമോ? ഇതുപോലെ ചെന്ന് അഴിഞ്ഞാടാൻ സമ്മതിക്കുമോ?
ഒന്നായിക്കോട്ടെ, ന്യായീകരണത്തിന് ഒരു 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 പരിധിയുണ്ട്, മനസ്സിലായോ? ആ പാവ ആ ചെറുക്കൻ അപ്സലായോണ്ട് ഇവൾ ഇപ്പോഴും ഇങ്ങനെ കിടക്കണത്. അവൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടാലേ നീയൊക്കെ നാറി വെളിയിറങ്ങാൻ പറ്റത്തില്ലല്ലോ അവൾക്ക്, മനസ്സിലായോ? വെളിയിറങ്ങി നടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ ചെറുക്കനെ കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യിപ്പിക്കരുത് നിങ്ങൾ. മര്യാദ ഉള്ളത് വായി വെച്ചോണ്ട് മര്യാദ നല്ലത്. ഇമ്മാതിരി അപരാധങ്ങൾ വിളിച്ചു പറയും. ഏത് നാക്കുകൊണ്ടടി നീയൊക്കെ പറയുന്നത്? നീയൊക്കെ ഈ ഇവിടെയൊക്കെ ഉള്ളത് തന്നെ. നീ വേറെ ഏതെങ്കിലും വിഷയത്തെ കുറിച്ച് നീ അവളെ പൊക്കി പറഞ്ഞു, അവളെ ഗെയിമിനെ കുറിച്ച് പൊക്കി പറഞ്ഞു, പ്രശ്നമില്ല എനിക്ക്, ഞാൻ അത് കേട്ടോണ്ടിരിക്കും. ഈ ഒരു വിഷയം നമ്മൾ ചെയ്തത് ശരിയാണെന്ന് നിങ്ങൾ വാദിക്കുന്നില്ലേ? നിങ്ങളുടെയൊക്കെ മൈൻഡിൽ അതേ, നിങ്ങളെയൊക്കെ നിങ്ങളൊക്കെ ഇതേ കാറ്റഗറിയിൽപ്പെട്ടതാണ്. നീയൊക്കെ ഭർത്താവുണ്ടെങ്കിലും സഹോദരനുണ്ടെങ്കിലും അവരെയൊക്കെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരുവനോട് പോകും, എന്നിട്ട് അതിനെ ന്യായീകരിക്കും, മനസ്സിലായോ? ഇതേ കാറ്റഗറിയിൽപ്പെട്ട ഇതേ ദുഷിച്ച മനസ്സുള്ളവരാണ് നീയൊക്കെ, മനസ്സിലായോ? എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കൂടെ ഒന്ന് ചിരിച്ചില്ലേ, അവനോടാണ് എനിക്ക് സഹതാപം. ഏത് പാങ്ങനാന്തോ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.